ചെറിയാനച്ചൻ, പ്രിയപ്പെട്ട സുവിശേഷകൻ ജയൻ സാറ്, ഇടവക ചുമതലക്കാരെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ദൈവനാമത്തിൽ സ്നേഹ വന്ദനം. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നിങ്ങളുടെ നിങ്ങളോട് അഭിസംബോധന ചെയ്യുവാൻ ദൈവം നൽകുന്ന നല്ല അവസരത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അച്ഛൻ പറഞ്ഞ് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും എല്ലാ പ്രോഗ്രാംസും കഴിയണം എന്നൊരു മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വചന ശുശ്രൂഷ ഞാൻ ഓൾറെഡി നിർവഹിച്ചു കഴിഞ്ഞ് കൂടുതലായിട്ടൊന്നും പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. എന്നാലും നമുക്ക് ഈ നൂറ്റി അൻപത്തി എട്ടാം ഇടവക ദിനമായി നാം ഓർക്കുകയും കൊണ്ടാടുകയും ചെയ്യുമ്പോൾ നൂറ്റി അൻപത്തെട്ട് വർഷക്കാലം ദൈവം നമ്മെ കാത്തു പരിപാലിച്ച ദൈവത്തിന്റെ കരുണയും കൃപയും ഓർത്ത് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. പുറകോട്ട് തിരിഞ്ഞു നോക്കി ദൈവം ചെയ്ത നന്മകളെ ഓർക്കുവാനും മുൻപോട്ട് നോക്കി നാം എന്തായി തീരണമെന്ന് നമ്മെ തന്നെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നതിനുള്ളതായ ഒരവസരം കൂടിയായി ഓരോ ഇടവക ദിനത്തെയും കാണുവാനായി നമുക്ക് സാധിക്കണം. ഞാൻ ചുരുക്കം ചില വാക്കുകൾ, കാര്യങ്ങൾ കമ്പിവാചകങ്ങളിൽ പറഞ്ഞ് ഇന്നത്തെ ചിന്ത അവസാനിപ്പിക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മളൊക്കെ ഒരു മാർത്തോമാ ഇടവകയുടെ, ഒരു കവിയൂർ മാർത്തോമാ വലിയ പള്ളിയുടെ ഇടവകയായിട്ട് നാം ഇന്ന് ഇവിടെ നിലകൊള്ളുമ്പോൾ എനിക്ക് ഒന്നാമതായിട്ട് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത് നമ്മുടെ സഭയെക്കുറിച്ചും നമ്മുടെ ഇടവകയെക്കുറിച്ചും അഭിമാനത്തോടും അന്തസ്സോടും കൂടി സംസാരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ആണ്. ഞാൻ എന്തിനാണ് ഇത് പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കറിയാം, ഇപ്പോൾ പലപ്പോഴും നമ്മുടെ സഭയെക്കുറിച്ചൊക്കെ അകത്തു നിന്നും പുറത്തു നിന്നും കുറ്റങ്ങളും കുറവുകളും ഒക്കെ പറയുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നാം അതിൻ്റെ ചുവട് പിടിച്ച് നമ്മുടെ സഭയെ ഇകഴ്ത്തി പറയുവാനായിട്ടല്ല, നമ്മുടെ സഭയെക്കുറിച്ച് അന്തസ്സോടും അഭിമാനത്തോടും കൂടെ പറയുവാനായിട്ട് സാധിക്കണം. ഞാൻ സഭാ സെക്രട്ടറി എന്ന നിലയിൽ മറ്റ് പല സഭകളിലുമൊക്കെ പോകുമ്പോൾ ഒരു മാർത്തോമാ സഭയിലെ ഒരു പട്ടക്കാരൻ എന്ന നിലയിൽ അവിടെയൊക്കെ ചെന്ന് പരിചയപ്പെടുത്തുമ്പോൾ മറ്റുള്ളവർ എത്ര അഭിമാനത്തോടാണ് നമ്മുടെ സഭയെക്കുറിച്ച് സംസാരിക്കുന്നത്. ഓ, നിങ്ങളുടെ സഭ സുവിശേഷ ദർശനമുള്ള സഭ, സാമൂഹിക പ്രതിബദ്ധതയുള്ള സഭ, നല്ല അറിവും പഠിപ്പുമുള്ള അച്ഛന്മാര്, സുവിശേഷകര്, വചന ശുശ്രൂഷയ്ക്ക് പ്രാധാന്യം നൽകുന്നവര് എന്നൊക്കെ പറഞ്ഞ് നമ്മളെക്കുറിച്ച് പറയുമ്പോൾ നമുക്കില്ലാത്ത ഒരു അഭിമാനമാണ് നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ ഉണ്ടായ ഉണ്ടാകുന്നതെന്ന് ഓർത്ത് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യുവാനായിട്ട് സാധിക്കും. നമുക്ക് നമ്മുടെ ഇടവയെ സഭയെക്കുറിച്ചും നമ്മുടെ ഇടവയെക്കുറിച്ചും അന്തസ്സോടും അഭിമാനത്തോടും കൂടി പറയുവാൻ സാധിക്കുമ്പോഴാണ് തലമുറകളോട് അനുഭവ മീൻസ് സന്തോഷത്തോടെ അത് പറയുവാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം, നമ്മുടെ ഭവനങ്ങളിൽ നമ്മുടെ ഇടവകയെക്കുറിച്ചുള്ള സംസാരം എങ്ങനെയാണ്, നമ്മുടെ സഭയെക്കുറിച്ചുള്ള സംസാരം എങ്ങനെയാണ്. നാം നമ്മുടെ ഇടവകയ ഇടവക വികാരിയെക്കുറിച്ച് അർഹിക്കുന്ന പ്രാധാന്യത്തോട് സംസാരിക്കുന്നില്ല എങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ അതനുസരിച്ചുള്ള പ്രാധാന്യമേ കൊടുക്കുകയുള്ളൂ. ഓ, വർഗീസ് ചെറിയാനച്ഛൻ പാട്ടും കൊള്ളത്തില്ല, പ്രസംഗവും കൊള്ളത്തില്ല, ആ ഒന്നും കൊള്ളത്തില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മക്കളും അതോടുകൂടായി ആ മനസ്സോടുകൂടായിരിക്കും കാണുന്നത്. അതുകൊണ്ട് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, നമ്മുടെ വികാരിക്ക് ഈ പറയുന്ന എനിക്ക് കുറവുകളും കുറ്റങ്ങളുമൊക്കെ ഉണ്ടായേക്കാം. ഒരുപക്ഷെ ഇടവകജനത്തിന്റെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ആകുവാൻ സാധിക്കുന്നില്ലായിരിക്കാം. ആർക്കും ഒക്കത്തില്ല. നമ്മൾ ഭാര്യാഭർത്തൃ ബന്ധത്തിലൊക്കെ ജീവിക്കുമ്പോൾ ഭാര്യയുടെ പൂർണ്ണ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഭർത്താവിനോ ഭർത്താവിന്റെ പൂർണ്ണ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഭാര്യയ്ക്കോ ഒരിക്കലും നിലനിൽക്കുവാനായിട്ട് സാധ്യം ആവുകയില്ല. അതുകൊണ്ട് കുറവുകളും കുറ്റങ്ങളും പോരായ്മകളും ഒക്കെ ഉള്ളപ്പോൾ തന്നെ നമുക്ക് പറയുവാനായിട്ട് സാധിക്കണം, സി, എൻ്റെ സഭ ബെറ്ററാണ്, എൻ്റെ ഇടവക ബെറ്ററാണ് മറ്റുള്ളവരെ അപേക്ഷിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ my church is better than the best എന്ന് പറയുന്നതായിട്ടുള്ള ഒരു മനോഭാവം നമുക്ക് വളർത്തിയെടുക്കുവാനായിട്ട് സാധിക്കണം എന്ന് ഞാൻ സ്നേഹത്തോടെ പ്രാരംഭമായിട്ട് ഓർമ്മിപ്പിക്കട്ടെ. രണ്ടാമതായിട്ട് എനിക്ക് പറയുവാനായിട്ടുള്ളത്, നമ്മുടെ ഈ ഒരു ഇടവക നാമാണ് അതിനെ ഉയർത്തുന്നത്. നമ്മുടെ പ്രവർത്തനങ്ങൾ മൂലം, നമ്മുടെ പ്രാർത്ഥന മൂലം, നമ്മുടെ കൈത്താങ്ങൽ മൂലം നാമാണ് നമ്മുടെ ഇടവകയെ ഉയർത്തുന്നത്. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഈ ഫെബ്രുവരി മാസം നാം ഇവിടെ നിൽക്കുമ്പോൾ നമ്മളെല്ലാവരും ഒരു തീരുമാനം എടുക്കണമെന്നാണ് എനിക്കൊരു സജഷൻ നിങ്ങളോടുള്ളത്. നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്നു, ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ ആ യഹോവയെ സേവിക്കും എന്ന് നമ്മൾ വായിക്കുന്നുവെങ്കിൽ നമുക്കെല്ലാവർക്കും ഒരു തീരുമാനമെടുക്കുവാൻ സാധിക്കണം. ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങളെല്ലാ ഞായറാഴ്ചയും മുടക്കം കൂടാതെ കുടുംബമായിട്ട് പള്ളിയിൽ പോകും, അല്ലേ? ഇതൊരു വലിയൊരു ധന്യമായ ഒരു തീരുമാനമാണ്. ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ ഒരുമിച്ച് കുടുംബമായി പള്ളിയിൽ പോകുന്നതായിട്ടുള്ള വലിയൊരു സ്വപ്നം നിങ്ങൾക്കെല്ലാം ഇന്ന് കാണുവാനായിട്ട് സാധിക്കണം. ഒരു പക്ഷെ ഞാൻ ഇന്നിവിടെ ഇത് പറയുമ്പോൾ തന്നെ ഇന്ന് നിങ്ങളുടെ ജീവിത പങ്കാളിയെ പള്ളിയിൽ ഇത് ഇടവകദിനമാണ്, പള്ളിയിൽ ഒരുമിച്ച് പോകണം, കുർബാന കൊള്ളണമെന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങളുടെ കുടുംബ ജീവിത പങ്കാളി ഒരു പക്ഷേ അത് ഒരു ഒട്ടും ഗൗരവത്തോടുകൂടി കണ്ടു കാണത്തില്ല. ഒരു പക്ഷേ ഉറങ്ങിക്കിടന്ന നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ബാബുവിനെ ബാബുളെ പള്ളിയിൽ പോകാം എന്ന് പറഞ്ഞപ്പോൾ തിരിഞ്ഞു കിടന്ന് ഉറങ്ങിക്കാണും. അതൊക്കെ അങ്ങനെ ഇരിക്കട്ടെ, നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് തലമുറയ്ക്ക് വേണ്ടി നിങ്ങൾ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കണം. നമ്മുടെ കർത്താവ് വിചാരിച്ചാൽ ഒരു നോട്ടം, ഒരു ശബ്ദം, ഒരു വാക്ക്, ഒരിടപെടൽ വലിയ രൂപാന്തരവും വ്യത്യാസമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ ഒരുമിച്ച് കുടുംബമായി പള്ളിയിൽ പോകും എന്നുള്ളതായ വലിയൊരു തീരുമാനം നിങ്ങൾക്കുണ്ടാകുവാൻ സാധിക്കണം. പ്രത്യേകിച്ച് അച്ഛൻ തലമുറയെക്കുറിച്ചൊക്കെ പറഞ്ഞു, കുഞ്ഞുങ്ങളൊക്കെ ദൈവഭാഗത്തേക്ക് വരണം. ടി എ കോശി അച്ഛൻ കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിന്നൊരു സുവിശേഷകനോ ഇവിടെ നിന്ന് ഒരച്ഛനോ ഉണ്ടായിട്ടില്ല എന്ന ഒരു പരിഭവം അല്ലെങ്കിൽ ഒരു വേദന അച്ഛൻ പങ്കുവെച്ചല്ലോ. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ദൈവനാമത്തിൽ ദൈവഭാഗത്തോട്ടൊക്കെ വരണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കണം. ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, cry for your children today, otherwise they will make you cry tomorrow. ഇന്ന് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കരഞ്ഞില്ല എങ്കിൽ നാളെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളെ കരയിപ്പിക്കും എന്ന് പറയുന്നത് എത്രയോ വാസ്തവമായൊരു കാര്യം ആണ്. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചൊക്കെ ഒത്തിരി അഭിമാനത്തോടൊക്കെ നമ്മൾ പറയും, എൻ്റെ മൂത്ത മോൻ അമേരിക്കയിൽ, രണ്ടാമത്തെ മോൻ യു കെയിൽ, മൂന്നാമത്തെ ആൾ ന്യൂസിലൻഡിൽ, നാലാമത്തെ ആൾ ഓസ്ട്രേലിയയിൽ, അതൊക്കെ പറയും. അതൊക്കെ നല്ല കാര്യമാണ്, അതിനകത്തൊരു തെറ്റുമില്ല. എന്നാൽ എന്തെല്ലാമായിരുന്നാലും ദൈവസന്നിധിയിൽ ദൈവഭയത്തോടും ദൈവകൃപയോടും നമ്മുടെ തലമുറകളെ വ-, വളരുന്നു എന്നത് ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുവാനായിട്ട് സാധിക്കണം. ഞാൻ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. മൂന്നാമതായിട്ട് എനിക്കൊരു കാര്യം പറയുവാനായിട്ടുള്ളത്, നമ്മുടെ ഇടവകയുടെ ഒരു ബലം എന്ന് പറയുന്നത് നമ്മുടെ ഭവനങ്ങളുടെ ഒരു കെട്ടുറപ്പ് ആണ്. ഭവനങ്ങളിലെ ഒരു കെട്ടുറപ്പാണ് ഇടവകയുടെ ബലം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ കുടുംബ ബന്ധങ്ങളൊക്കെ നമ്മൾ ശക്തിപ്പെടുത്തണം, ബലപ്പെടുത്തണം. അതിന് സഹായമായ പല കാര്യങ്ങളുണ്ട്. ഒത്തിരി കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നത്.